ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്കൊരു സുഖം തന്നെയാണ് കേട്ടോ. വെക്കേഷൻ തുടങ്ങിയതിൻ്റെ പിറ്റേന്ന് തന്നെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടായിനി. അതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ വരുന്ന അന്ന് തന്നെ വരാൻ വേണ്ടിയിട്ട് കുറേ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു താത്ത. പിന്നെ അവൾക്ക് ഗ്രാൻഡ് മദർ ആയതിൻ്റെയും ആ ഒക്കെ ആയിട്ടുള്ള കുറേ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്താ പറയുക, അവൾക്ക് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതാ ഇന്ന് രാവിലെ തന്നെ അവളങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവളെ കോളിംബെല്ല് കേട്ടിട്ടാണ് ഞാൻ എണീച്ചതെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ജസ്റ്റ് ഒന്ന് പല്ല് തേച്ച് മുഖം കഴുകി വന്നപ്പോഴേക്ക് അവളിവിടെ വീടെത്തിയിട്ടുണ്ട്. നിലുട്ടനും ഐറുട്ടനും ഭയങ്കര ഫ്രണ്ട്സാണ് കേട്ടോ. വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ നിലുവിന് ഐറുണ്ടെങ്കിൽ വീഡിയോ കോൾ അടുത്തുനിന്ന് മാറുകയല്ല. അതുപോലെ തന്നെയാണ് തിരിച്ചും ഐറുട്ടൻ നിലുവിന് കേട്ടോ. ഈ വീഡിയോ കോളൊക്കെ ചെയ്യണോണ്ട് തന്നെ അവർക്ക് എപ്പോഴും കണ്ടില്ലെങ്കിലും ഭയങ്കര ബന്ധമാണ് കേട്ടോ. തമ്മിൽ എപ്പോഴും കാണാത്തതിൻ്റെയോ അറിയാത്തതിൻ്റെയോ അങ്ങനത്തെ ഒരു പ്രശ്നവും അവർ തമ്മിലില്ല. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എൻ്റെ ഫേവറേറ്റ് ഐറ്റാണ് അമ്മ ഉണ്ടാക്കിയിട്ടുള്ളത്, ദോശ ചിക്കൻ കറി കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ നല്ലൊരു ചായയാണ് ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നത്. വീട്ടിലെ ഒച്ചയും വിളിയൊക്കെ കേട്ടിട്ട് മക്കളൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് എണീച്ചൊക്കെ വരുന്നുണ്ട്. ഇവിടെ താത്ത വന്ന ഉടനെ താത്താൻ്റെ ഡ്യൂട്ടിയിലേക്ക് അങ്ങോട്ട് കയറി കടന്നിട്ടുണ്ട്. ഐറൂന് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അളയാക്ക് സൈഡിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. നിലു നിലുട്ടനും ഐറൂട്ടനും എല്ലാവരും ഫുഡ് കഴിക്കണ ഒരു വൈബിലാണ് ഉള്ളത്.
ഈ ദോ
ദോശയും ചിക്കൻ കറിയും ആർക്കൊക്കെ ഇഷ്ടമാണ്? എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ദോശ ചട്നി, ദോശ സാമ്പാറോ അതൊക്കെ കിട്ടണേക്കാൾ ദോശ ചിക്കൻ കറി കിട്ടിയാൽ ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പം അതായതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ദോശയൊക്കെ കഴിച്ചിക്കണേ. ഇനി വെയിറ്റും വെയിറ്റ് നോക്കലും കാര്യങ്ങളൊക്കെ എന്തായാലും വെക്കേഷൻ അങ്ങോട്ട് കഴിയട്ടെ എന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ ഞാൻ. കുറച്ചേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം ഞങ്ങളിതാ ഇന്ന് ഓണം സെലിബ്രേഷനാണ് വീട്ടിൽ. ഞങ്ങളെല്ലാവരും കൂടി പെട്ടെന്ന് ഡിസൈഡ് ചെയ്തതാണ് കേട്ടോ, നമുക്ക് വീട്ടിൽ സദ്യ ഉണ്ടാക്കിയാലോ പൂക്കൾ ഒരുക്കിയാലോ, നമ്മളെന്തായാലും കൂടുമ്പോൾ ഇത് ഒരു ഓണത്തിന് എന്തായാലും കൂടുമ്പോൾ ഓണം വൈബാക്കിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഡിസൈഡ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ കാക്കാൻ്റെ ലീവും കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റിയില്ല, അവന് ലീവില്ല കേട്ടോ. അതേപോലെ തന്നെ നീനൂട്ടിക്കും വരാൻ പറ്റിയില്ല, അവൾക്കും പെട്ടെന്ന് പറയുമ്പോൾ ലീവ് കിട്ടൂലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഇല്ലാത്ത ഒരു ഓണം സെലിബ്രേഷനാണ് നമ്മളെ വീട്ടിലുള്ളത്. പക്ഷെ കാക്കാക്ക് രാത്രി അവന് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം. പക്ഷെ അതിനേക്കാളുപരി നമ്മളെല്ലാം ഒരുമിച്ച് ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ആ ഒരു തമാശ പറച്ചിലും അങ്ങോട്ടാക്കലും ഇങ്ങോട്ടാക്കലും എല്ലാം ഒരുമിച്ച് ചെയ്യുമ്പോഴുള്ള ഒരു വൈബാണല്ലോ അല്ലേ നമുക്ക് വേണ്ടത്. അതിന് കാക്കയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത് ഭയങ്കര ഭയങ്കര മിസ്സിങ് ഫീൽ ആയിരുന്നു കേട്ടോ. കാരണം ഞങ്ങളിടയിൽ ഞങ്ങളെങ്ങനെ ഇളക്കാനും ഞങ്ങളെങ്ങനെ ഓരോന്ന് പറയാനും അങ്ങനെയൊക്കെയുള്ള കാക്കയാണ് കേട്ടോ. പിന്നെ നീനൂട്ടിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. അവൾ ഒരു ലീവിന് വേണ്ടി കുറേ ട്രൈ ചെയ്തു, പക്ഷെ പെട്ടെന്ന് നമുക്ക് കിട്ടൂലല്ലോ. അപ്പോൾ അവളും അവിടെ സാഡാണ്, ഞങ്ങളും സാഡാണ് കേട്ടോ. പിന്നെ ഇതാ ഇന്നലെ രാത്രി വാങ്ങി വെച്ചതായിരുന്നു ഈ പൂവൊക്കെ. പക്ഷേ പൂവ് അരിഞ്ഞ് അപ്പം തന്നെ വെക്കണം എന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ വേഗം അങ്ങോട്ട് ഒരു ഡിസൈനൊക്കെ വരച്ച് വേഗം അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ഇന്നലത്തെ മടി കാരണം ഒന്നും അങ്ങോട്ട് നടന്നില്ല. പിന്നെ പൂക്കളൊക്കെ ഓർഡർ ചെയ്തതിനു കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. പിന്നെ മഴ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പോയി വാങ്ങാൻ ചിന്തിക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എന്തായാലും പൂവൊക്കെ ഇന്ന് രാവിലെ തന്നെയാണ് അരിയണത്. താത്ത എല്ലാവരും വന്നതിന് ശേഷം ഒരുമിച്ച് അങ്ങോട്ട് മക്കളടക്കം കൂടിയിട്ടാണ് കേട്ടോ അരിഞ്ഞത്. മക്കൾക്കും ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ അല്ലേ. മക്കളും അവരവരെ ബാഗിലൊക്കെ ഉണ്ടായിരുന്ന കത്രികയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ് പൂക്കളം വരച്ചത്. പിന്നെ ഇപ്പാക്ക് എന്തോ കുനിയാൻ ഇച്ചിരി അങ്ങനെ കുനിഞ്ഞങ്ങനെ നിന്ന് വരക്കാൻ വേണ്ടി, കുനിഞ്ഞെഴുന്നേക്കാണെങ്കിൽ കുഴപ്പമില്ല, കുനിഞ്ഞ് നിന്ന് അങ്ങനെ വരക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞപ്പോൾ താത്തയും കൂടി ഹെൽപ്പ് ചെയ്ത് ദാ ഇത് അടിപൊളി ഒരു പൂക്കള ഡിസൈന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതിൽ പൂക്കളൊക്കെ ഉള്ള പൂക്കളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാന്നുള്ള രീതിയിൽ. പിന്നെ ഇപ്പാനോടൊക്കെ ചോദിച്ചിട്ട് ഒരു കളർ കോമ്പിനേഷനും ഏതൊക്കെ ഏതിലൊക്കെ ആയിരിക്കും ഇടേണ്ടതെന്നൊക്കെ ആദ്യം തീരുമാനിച്ചിട്ടാണ് ഇടുന്നത്. അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് ആകെ മൊത്തം കൊളായാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എല്ലാവരും കൂടിയിട്ടാണ് പൂക്കൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ വീഡിയോ എടുക്കാൻ ഓരോരുത്തർ ഓരോരുത്തരെ ഏൽപ്പിച്ചതുകൊണ്ട് അവരൊന്നും ഇപ്പോൾ ഈ പൂക്കളിടുന്ന വീഡിയോയിലില്ല എന്ന് മാത്രം കേട്ടോ. കാരണം ഇതും വീ താത്താക്ക് വീഡിയോ എടുത്ത് കൊടുക്കുകയാണ്, ഹണി എനിക്ക് വീഡിയോ എടുത്ത് തരികയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവരെല്ലാവരും കൂടി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് എന്താ പറയുക ഇടുമായിരുന്നു. വേഗം തന്നെ പൂക്കൾ ഇട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെയുള്ള ഒരു ആ അരിയലും ഡിസൈൻ വരക്കലൊക്കെ ആയിരുന്നു ഒരു പണി, പാ പാടുപെട്ട പണി എന്ന് എനിക്ക് തോന്നി. കാരണം എല്ലാവരും കൂടി കൂടി ഇരുന്നിട്ട് പൂക്കളിട്ടപ്പോൾ വേഗം അങ്ങോട്ട് തീർന്നു. പിന്നെ ഒരു പച്ച നിറം ആഡ് ചെയ്യാമെന്ന് ലാസ്റ്റ് ഇങ്ങനെ ഒരു തോന്നൽ തോന്നി കേട്ടോ, ആ ഒരു ബോർഡർ പോലെയൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് പച്ച ഇലയൊക്കെ പറിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി അരിഞ്ഞിട്ട് അതിൻ്റെ സൈഡിലും പിന്നെ ഉള്ളിലൊരു സൈഡൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ ഇട്ടു. എങ്ങനെയുണ്ട് ഞങ്ങളെ പൂക്കളം? എന്താ പറയുക, പെട്ടെന്ന് ഇട്ടതാണെങ്കിലും ഞങ്ങൾക്കങ്ങനെ പൂക്കളിടാൻ വലിയ പരിചയമില്ലാത്തതൊക്കെ ആണെങ്കിലും വലിയൊരു കുഴപ്പമില്ലാത്ത ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു പൂക്കളെ കിട്ടിയതായിട്ട് തോന്നിയിട്ട്. എന്താ നിങ്ങളെ അഭിപ്രായം എന്ന് പറയണേ. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ നിറയെ നമ്മൾ പൂക്കളിടുമ്പോൾ സൈഡൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഞാനൊക്കെ അടിച്ചു വാരി അവിടെയൊക്കെ വൃത്തിയാക്കി. പിന്നെ ഞങ്ങളിതാ ഒരു ട്രാൻസിഷൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞങ്ങൾ ഈ പേക്കോലത്തിലും എടുത്തിട്ട് പിന്നെ എന്താ പറയുക ഇങ്ങനെ വന്നിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് നല്ല രീതിയിൽ ഒരു ട്രാൻസിഷൻ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അത് ഓൾറെഡി ഒക്കെ അപ്പാണ് കേട്ടോ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് അതേപോലെ നിന്നിട്ടുള്ള ബാക്കി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഫുൾ ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന ഇതൊക്കെ ഉള്ളു വീഡിയോ. അപ്പം ഞാനെല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തതാണ്. മക്കളും ഒക്കെ എല്ലാവരും നല്ല രസത്തിൽ ഒരുങ്ങിയിട്ടുണ്ട്. ഒരു എന്താ പറയുക, കേരള തനിമയായിട്ട് ഒരുങ്ങുമ്പോൾ തന്നെ വേറൊരു വൈബാണല്ലോ അല്ലേ. അപ്പോൾ ഹണിനെ ഞാൻ എങ്ങനെയൊക്കെയോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ സാരിയൊക്കെ ഉടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഉടുത്തു വന്നപ്പോൾ ആ ഓർണമെൻറ്റ്സും ഒക്കെ ഇട്ടപ്പോൾ നല്ല ഒരു രസമുണ്ടായിരുന്നു കേട്ടോ അവളെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കാക്കാനെയും നീനൂട്ടിനെയൊക്കെ നന്നായിട്ട് മിസ് ചെയ്തു. എന്നാലും ഞങ്ങൾ ഒരുവിധം ഞങ്ങൾ സന്തോഷമൊക്കെ ഉണ്ടാക്കിയിട്ടോ, ഒരു ഉള്ളത് വെച്ചിട്ട് ഞങ്ങൾ സന്തോഷിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഇലയൊക്കെ വെച്ചു. ഇല ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങി, അവിടുന്ന് വരുന്ന വഴിക്ക് വാങ്ങി കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പായസം മിക്സും അങ്ങനെ ഞാൻ വാങ്ങി. ബാക്കി ഉണ്ണിയപ്പം, ചിപ്സും ശർക്കര ഉപ്പേരിയും എല്ലാം താത്ത വാങ്ങിയതാണ്. പിന്നെ എന്താ പറയുക, സദ്യയൊക്കെ ഉമ്മ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ ഒരു കൂട്ടായ്മ ആയിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. താത്ത കൊണ്ടുവന്ന ശർക്കര ഉപ്പേരി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇനി അരീക്കോട് പോകുമ്പോൾ അതെന്തായാലും വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം എൻ്റെ കെട്ടിയവന് ഭയങ്കര ഇഷ്ടമാണ് ശർക്കര ഉപ്പേരി. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഇടയ്ക്ക് വാങ്ങലുണ്ട്. പക്ഷെ ഇത്രയും ടേസ്റ്റിൽ ഞാൻ ഇപ്പം അടുത്തൊന്നും ശർക്കര ഉപ്പേരി കഴിച്ചിട്ടില്ല. അപ്പോൾ അവിടുന്ന് മമത ബേക്കറിയിൽ നിന്ന് അത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇന്ന് എന്തൊക്കെയാണുള്ളത്? ശർക്കര ഉപ്പേരി, എരുള്ള ചിപ്സ് ഉണ്ട്, പിന്നെ നോർമൽ ചിപ്സ് ഉണ്ട്, പിന്നെ സാമ്പാർ, അവിയൽ, പൈനാപ്പിൾ പച്ചടി, പിന്നെ എന്തൊക്കെ ഓലന ഓലനുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് ഓരോന്നിൻ്റെ പേരറിയാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പുളിഞ്ചി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കൂട്ടുകറി അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ പപ്പടം, അച്ചാറ്, മോര്, രസം, ഇതൊക്കെ രണ്ട് കൂട്ടം പായസം ഉണ്ട് കേട്ടോ. ശർക്കര ശർക്കര കൊണ്ടുള്ള ചെറുപയർ പായസവും ഉണ്ട്. പിന്നെ അതാ പഴമുണ്ട്, ഉണ്ണിയപ്പവും ഉണ്ട് കേട്ടോ. പറയാൻ ഞാൻ മറന്നുപോയി, അതൊക്കെ താത്ത കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, ആ ശർക്കര പായസവും ഉണ്ട്, ചെറുപയർ പായസവും ഉണ്ട്, മറ്റേ പാലട പായസവും ഉണ്ട് കേട്ടോ. അടപ്പായസം അതെന്നെ മിക്സ് ചെയ്യാൻ വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മിക്സ് ആയതിൻ്റെ മോശത്തിലൊന്നുമില്ല, നല്ല യമ്മിയായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ സദ്യ ഒക്കെ കഴിക്കുകയാണ് എല്ലാവരും കൂടി ഇരുന്നിട്ട്. ഇപ്പയും അളിയാക്കയും ഒക്കെ ആദ്യമേ കഴിച്ചു. പിന്നെ ഇമ്മാനെ ഇങ്ങനെ താഴെ ഇരുത്തിയില്ല കേട്ടോ. ഉമ്മാനെ ഞങ്ങൾ മേശപ്പുറത്ത് ഇരുത്തി ഡൈനിങ് ടേബിളിൽ ഇരുത്തിയിട്ട് തന്നെ കഴിപ്പിച്ചത്. ഇനി ഉമ്മാക്ക് കാല് വേദനിക്കണ്ടല്ലോ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് താഴെ ഇരുന്നിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. ഒക്കെ കഴിച്ച് വൈകുന്നേരം ഇതാ ബാക്കിയുള്ള ചിപ്സും ശർക്കര ഉപ്പേരിയൊക്കെ തിന്ന് തടി വെക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ്. ഹണി ഇന്ന് ഡയറ്റ് പൊട്ടിച്ചതാണ് കേട്ടോ. ഓള് ഇതുവരെ കഠിന ഡയറ്റ് ചെയ്യുന്നു. ഓള് മൂന്ന് മാസം കൊണ്ട് അത്യാവശ്യം നല്ല വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. എൺപത്തി അഞ്ചെന്നോ ഒക്കെ ആയിട്ട് ഓള് അറുപത്തി മൂന്ന് അറുപത്തിരണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഓളൊരു ചീറ്റ് ഡേ എടുത്താണ്. കാക്ക രാത്രി വന്നപ്പോൾ മക്കൾക്കൊക്കെ ഓരോ മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ടായിട്ട്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ വലിച്ച് വാരി തിന്നണുണ്ട്. ഒരു കാര്യമില്ലാണ്ട് വലിയ ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും അതൊക്കെ ഇരുന്ന് അങ്ങോട്ട് തിന്നണുണ്ട്. ഇനി ഒക്കെ ഇനി വരുമ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള രീതിയിലാണ് കേട്ടോ ഞങ്ങൾ വെയിറ്റിൻ്റെ കാര്യത്തിൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും അതൊക്കെ കഴിച്ച് ഇന്ന് നല്ലൊരു ഓണം ദിവസമായിരുന്നു കേട്ടോ. പൊളി ദിവസമായിരുന്നു പറയാൻ അത്ര ഒരു ഇതെല്ലാം ഒരു മെമ്മറിയിലേക്ക് ഓരോ ദിവസത്തെ ഞങ്ങൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊണ്ടുപോവുകയാണ് കേട്ടോ. പിന്നെ ഇതാ മക്കൾ കൊണ്ടുവന്ന എല്ലാ മിഠായും മക്കൾ മൂന്ന് പേരും കൂടി, ചെറിയ മക്കളല്ല കേട്ടോ, ആര്യനും റെയിനും ഇതുമും കൂടിയിട്ട് ഷെയർ കറക്റ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ മുറിച്ച് മുറിച്ച് എണ്ണം എടുത്തിട്ട് അങ്ങനെ എണ്ണിയിട്ട് അവരെന്തൊക്കെയോ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ കാക്ക ഇലയിലൊന്നല്ല പ്ലേറ്റിൽ ഇട്ടിട്ടുണ്ട് സദ്യ കഴിക്കുകയാണ്. അപ്പോൾ ഇലയിലൊന്നും വേണ്ട, പ്ലേറ്റിൽ മതി എന്ന് പറഞ്ഞാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള പായസമൊക്കെ ഞങ്ങൾ വടിച്ച് നക്കി നക്കി എല്ലാവരും കൂടി കൂടി ഇരുന്ന് തിന്നുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഓണം ഡേ ഇങ്ങനെയൊക്കെ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ഡയറ്റിന് നല്ലതാണ് അടപ്പായസം. അതുകൊണ്ടാണ് ഞങ്ങൾ എത്ര
ചീറ്റ് ഡേ, ഇന്ന് ചീറ്റ് ഡേ ആണ്.
നാളെ ചീറ്റിടെ,
നാളെ ചീറ്റ് ഡേ ഇല്ല.
ഒരാഴ്ചക്ക് ചീറ്റിടെ. ആ കൂടിയതിനെങ്ങാ കുറഞ്ഞതിനെങ്ങാണ് എടുത്തു.